എവിടെ മക്കളെ?
എന്താണ് നോക്കുക പോലെ ഡ്രസ്സ് എങ്ങനെ നോക്ക്.
ഡ്രസ്സിന്റെ കവർ നല്ല രസമുണ്ട്, ബേബി ആയിട്ടാണല്ലേ.
ആ അതാരാണ് ഇതാരാണ് ചുന്ദരി? ഇതാരാണ് ചുന്ദരിയോ?
സുന്ദരിക്ക് വണ്ടി എടുക്കാണേ.
ഏ കേട്ടോ, കഴിച്ചോ? ചായ വെള്ളം കുടിച്ചോ? ഹാപ്പി ആയോ? അതാ സിനു, ഇതാ കൊറേ കാലത്തിന് ശേഷം സിനുവിന് എന്റെ വീഡിയോ എന്റെ ചാനലിൽ സിനു വന്നിട്ടുണ്ടല്ലോ കേട്ടോ. കാരണം അല്ലേ അല്ലല്ലോ, കാരണം അവള് പ്രഗ്നന്റ് ആയിരുന്നു. ചക്കയുടെ എല്ലാ സമയത്തൊക്കെ അല്ലേ അവിടെ കാര്യമായിട്ട് അവിടെ അല്ലായിരുന്നു. ക്ലിയർ ഉണ്ട്. അങ്ങനെ മക്കളേതാ
ഉറങ്ങാണ്.
നമ്മളിതാ ആരാണ് ഇതാരാണ്
അവിടെ കൂടെ സുന്ദരിയൊക്കെ.
ഇതാരാ? ജൂനിയർ ജൂനിയർ ചക്കരയാണല്ലോ അല്ലേ? ചക്കരയുടെ പോലെ ഉണ്ടോ അല്ലേ? ചക്കരുടെ മോച്ചായുണ്ടോ? അസ്സലാമു അലൈക്കും. അങ്ങനെ
വാലൈക്കും സലാം.
ചങ്ങായി പതിനൊന്ന് മണിക്ക് ഞാൻ വിളിച്ചില്ലേ? പതിനൊന്ന് മണിക്ക് ഞങ്ങൾ മാറ്റി നിന്നിക്കണു.
എന്താണ്ടായി?
പതിനൊന്ന് മണിക്ക് മാറ്റി ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഞാൻ നോക്കി ഇറങ്ങി. ഞങ്ങളതാ അങ്ങനെ നൗഫലിന്റെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഹലോ അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദാ ഉമ്മയും കുട്ടിയും മാറ്റി നിൽക്കുന്നുണ്ട്. അടിക്ക് അടിക്ക് നോക്ക്, ബുക്കും അവിടെ പോയിക്ക്, മമ്മ അടുത്ത് പോയിക്ക്. ആ ചേട്ടന്നോ എന്താ അമ്മമ്മയും കുട്ടിയും മാറ്റി നിൽക്കുന്നുണ്ട്. ഞങ്ങളിതാ നൗഫലിന്റെ വീട്ടിലേക്ക് പോവാൻ നിൽക്കാണ്. കുട്ടിയുടെ സ്വർണം കൊടുക്കാൻ വേണ്ടി നൗഫലിന്റെ വീട്ടിലേക്ക് പോവാൻ നിൽക്കാണ്. ഉമ്മ ഫോട്ടോ എടുക്കാൻ അത്യാവശ്യമായി നിൽക്കുന്നുണ്ടല്ലോ. എന്ത് ഏ ഉമ്മ ഉമ്മ എന്ത് മക്കളെ ഇട്ടിക്കണ്?
അങ്ങനെ പോട്ടെ.
സലഫിയോ? എന്നാ പറയൂ, സലഫി മക്കളെ എങ്ങനെ പോയിക്ക ആൾക്കാരോട്.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അതെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക അല്ലേ? സെക്കി മാറ്റി നിൽക്കുന്നുണ്ട്. മക്കളെ നമ്മളിതാ ഇറങ്ങാണ്, നൗഫലിന്റെ വീട്ടിലേക്ക് പോവാണ്. പോണ വഴിക്ക് അലമോൾക്ക് വേറൊരു സമ്മാനം കൂടി വാങ്ങുന്നുണ്ട് കേട്ടോ. അഥവാ അമ്മാന്റെ അടുത്ത് ഇതാ കുട്ടി, ഇതാ അവിടെ എവിടെ കുട്ടി എവിടെ കുട്ടി എവിടെ ആ കുട്ടിയുണ്ട്, ഇതാ അപ്പ അവിടെ ഉണ്ട്. സെക്കി കുട്ടിക്കുള്ള സ്വർണ്ണ റൂമിലായിരുന്നു, അത് എടുക്കുന്നുണ്ട്. മഴ തോർന്നിട്ടുണ്ട്. മഴ പെയ്തിരുന്നു കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? എന്താണ് അവിടത്തേക്ക് മഴയുടെ അവസ്ഥ? അപ്പോൾ ഇതാ നമ്മൾ നേരെ പോവാണ്. നിങ്ങൾ വീഡിയോ ഒരു ലൈക്ക് തരിക, നമുക്ക് ഒരു ചെറിയൊരു ലൈക്ക് തരിക, നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയൊരു കമൻറ്റ് ഇട്ട് തരിക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നല്ല റീച്ച് ആവും. അപ്പോൾ നമ്മൾ നേരെ താ നൗഫലിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സ്വർണം വാങ്ങിയിട്ട് ഉമ്മ കണ്ടിട്ടില്ലാന്ന് സെക്കിയ പരാതി ഉണ്ട്, ഉമ്മാക്ക് പരാതി ഉണ്ട്.
കാക്ക താക്കോൽ കൊണ്ട് പോയിട്ടാണേ.
ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ലല്ലേ.
താക്കോലിൻ്റെ അടുത്തായിരുന്നു, ഉമ്മ പാലക്കാടായിരുന്നു. അങ്ങനെ മരുമകൾ ഉമ്മാക്ക് സ്വർണം കാണിച്ചു കൊടുക്കാണ്.
താക്കോൽ എടുക്കണ്ടേ?
പിന്നെ സ്വർണം കാണണം കേട്ടോ.
അയ്യോ,
ആ അവിടെ എത്തുമ്പത്തിന് ആ സാധനം ഉണ്ടാവോ? ബാക്കി ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ആ ഉണ്ടാവും അത്രേ. അങ്ങനെ ഇതാ സ്വർണം, ഇതാണ് സ്വർണം. ഇതാർക്കാ കുട്ടിക്കാണേ കേട്ടോ, സുന്ദരിക്ക്.
സുന്ദരിക്കാണല്ലോ.
എന്റെ കുട്ടിക്കുണ്ട്. എന്റെ കുട്ടി കാണിച്ചു കൊടുത്താ വള വള കാണിച്ചു കൊടുത്താ.
ഇതാ ഇതാ
വാ അങ്ങനെ കണ്ടില്ലേ?
നല്ല ആ
അമ്മ കണ്ടില്ലേ? ഹാപ്പി അല്ലേ?
അപ്പോൾ മക്കളെ, നമ്മളിതാ ഷോപ്പിലെത്തിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഒരു മുന്നേ ഇവിടെ ഒരു സാധനം വാങ്ങിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പൊക്കെ എവിടെയെന്നൊക്കെ ചോദിച്ചിരുന്നു. ഇവിടെ തന്നെ നമ്മളെ മടത്തിപ്പറമ്പാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ അത് അമ്മയും കുട്ടിയും വൈഫും ഇവരെല്ലാവരും ഇതാ അവരെ നോക്കണം. കുട്ടികൾ പതിവ് പോലെ ഇതാ കച്ചറാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കച്ചാണ് ഇതാ ബൊമ്മക്കുട്ടിയൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. നൗഫലിന്റെ കുട്ടിക്ക് നമ്മളിതാ ഒരു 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 സാധനം കൂടി എടുക്കണം അല്ലേ? എന്താ എടുക്കണേ? അതാ എടുക്കണേ. ഇതാ ഇവിടെ വെറൈറ്റി ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അല്ലേ?
ഞാൻ തുണി നോക്കി
ഞാൻ തുണിയാ ആ ഒക്കെ ഇമ്പോർട്ടഡ് ക്ലോത്തുകളാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഡ്രസ്സും കൂടി എടുത്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇതാ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നോക്കട്ടെ. രണ്ടാളും വികൃതി കൂടെ കേട്ടോ, വികൃതി കാട്ടരുത്, ഒതുങ്ങി നിൽക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഞാൻ പർച്ചേസ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഞാനുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെട്ടോ? ഏ ഇനിയിപ്പോൾ അടുത്തത് സെക്കിക്ക് നാണം വരുന്നുണ്ട്.
ഉം.
അടുത്തത് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഇത് മതിയില്ല, ഒന്ന് മതിയില്ലേ? ഒന്ന് മതി. ഒരു ഗിഫ്റ്റ്. ആൾറെഡി നമ്മളൊരു ഗോൾഡ് ഇടാനാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു സർപ്രൈസ് ആയിട്ട് നമ്മൾ ഓൾക്ക് സർപ്രൈസ് ഇല്ല, നമുക്കൊരു സർപ്രൈസ് ആയിട്ടൊരു ഡ്രസ്സും കൂടി എടുക്കാന്ന് വിചാരിച്ചു. ഇതവിടെ രണ്ടാളുണ്ടോ? രണ്ടാൾ ഇതാണ്ടോ? ഇതാ കാക്കു, കാക്കു ആ കാക്കു ചീത്ത പറയും. ആ ആണ് പാക്കേജ്. പ്രൈസ് ഒക്കെ ഒഴിവാക്കിക്കളി കേട്ടോ. കട എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി. നല്ല.
ഞങ്ങള് അന്ന് കേറിയില്ല അല്ലേ വന്നപ്പോ?
ഞാൻ കേറില്ല അന്ന്, കുട്ടികളെ ഞാൻ അവിടെ ഇരുന്നേ.
ആ അങ്ങനെയുണ്ട് കട ഉണ്ട് കളക്ഷൻ
കട അടിപൊളി അടിപൊളി.
അല്ലേ?
ഡ്രസ്സുകൾ നല്ല ഡ്രസ്സുകളാ, നല്ല നല്ല ഡ്രസ്സുകൾ, നല്ല ഇതുണ്ടാവും. കുത്തി തുറക്കാൻ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ സോ സോഫ്റ്റ് ഡ്രസ്സുകൾ.
കുട്ടികളെ ആ കുട്ടികളൊക്കെ ഇടാൻ പറ്റിയ നല്ല ഇതുണ്ടാവില്ല അല്ലേ? സഖ്യക്ക് ഇഷ്ടപ്പെട്ടോ? സഖ്യ അടുത്ത നമ്മളെ കുട്ടിക്ക് ഫുള്ള് അല്ലേ? ഇവിടുന്ന് എടുക്ക,
നമ്മളെ കുട്ടിക്ക് ഇവിടുന്നാണ് എടുക്കുക ഏത് വേണമെങ്കിലും.
ഇവിടുന്ന് എടുക്ക. അപ്പൊ ഉമ്മാനായിട്ട് വന്നു കഴിഞ്ഞാല് നമുക്ക് പെരയിൽ കുറെ കുട്ടികളുണ്ട്, എല്ലാവർക്കും കൊടുക്കാൻ പ്ലാനിങ്.
പത്ത് പന്ത്രണ്ടാണ് അതിന്റെ വലിയ ആൾക്ക് ഉണ്ടാവില്ല, അല്ലാത്തവർക്കൊക്കെ ഉണ്ടല്ലേ.
എല്ലാം എന്താ നിങ്ങള് അവിടേക്ക് നോക്കി നിങ്ങള് വന്നു കഴിഞ്ഞാൽ ഓന് പുലി, താറാവ്, തത്തമ്മ, മൊയലാണ്ട് എടുക്കും.
അടുത്ത ബില്ലിങ് അതാ പോണു. കേറിയിട്ട് നല്ല പരിചയമുള്ളവർക്ക് അല്ലേ?
ഓനന്നേ സ്പൈഡർമാനൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയതല്ലേ? ഇതാ വേറെ എടുത്തോ
ഓൻ വണ്ടിയുടെ ആളാണ് ഇപ്പൊ.
പോയിട്ട് പുലിയൊക്കെ അവിടെ വെച്ചാ
വണ്ടിയുടെ ആളാണ്. ഓൻ നാളെ വന്നിട്ട് ഒരു വണ്ടി ഇതൊക്കെ വാങ്ങിയാണ്.
ഒക്കെ നാശാക്കി. അവിടെ എത്തിയതിനൊക്കെ നാശാക്കിക്കൊണ്ടോ. എന്നാ എടുത്തോളി, മതിയില്ലേ? അത് പോരെ, പോവാ. ഇതാ നമ്മള് അതാ ഇങ്ങനെ മുന്നിൽ നോക്കി ഇറക്ക്. ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇന്നോലിക്ക് ഉണ്ടാക്കി തരും വേണ്ടോ? ഇതാരാ അന്ന് ആരാ തന്നത്? കാക്കു വന്ന വണ്ടിയാ? ആ എന്നാ നടക്കി നടക്കി പോവാ പോവാ പോവാ.
ഏട്ടന്മാരെ പറഞ്ഞ.
അന്ന് ഓ അന്ന് സ്പൈഡർമാൻ കിട്ടോളം കരഞ്ഞിട്ട് നപ്പച്ച് പറഞ്ഞുതരാം. ഇതാ ഞങ്ങള് ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. ഭയങ്കര ബ്ലോക്ക്, രാവിലെ ഇറങ്ങിയതാണ്. ഓരോരോ തിരുപ്പുകളായിട്ടില്ലേ കണ്ടില്ലേ ഇങ്ങനെ പോയിക്കൊണ്ട്.
എന്റെ വണ്ടി, എന്റെ വണ്ടിതാ,
ഇതാ എൻ്റെ കുട്ടിയുടെ വണ്ടി, ഇതാ ഇതാ അമ്മമ്മയും കുട്ടി അവിടെ ഇരിക്കണതാ. ഭയങ്കര ബ്ലോക്കാണ്.
എന്റെ വണ്ടിതാ.
ആ എൻ്റെ വണ്ടി അവിടെ ഉണ്ട് അല്ലേ. ഫുള്ള് ബ്ലോക്കാണ് മക്കളെ, മെല്ലെ ഇങ്ങനെ പോവാണ്. ഞാൻ നോക്കി ഇറങ്ങി ഞങ്ങളതാ അങ്ങനെ നൗഫലിന്റെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. മക്കളെ ഇന്ന് ഫുള്ള് തിരിപ്പുള്ളൊരു ദിവസം കേട്ടോ. താഴത്തേക്ക് പോയി നോക്കി നോക്കിയിട്ട് പോയിക്കോളി. എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ പതിനൊന്ന് മണിക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അപ്പോൾ ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ഷാനുവിൻ്റെ വണ്ടിയിലായിരുന്നു. അപ്പോൾ ഷാനുവിൻ്റെ വണ്ടിയിലായിരുന്നു എൻ്റെ അലമാറിൻ്റെ താക്കോല്. അപ്പോൾ അലമാറിൻ്റെ താക്കോലുണ്ടെങ്കിലാണ് സ്വർണ്ണം എടുക്കാൻ പറ്റുള്ളൂ. അലമാറിയിലായിരുന്നു സ്വർണം. അപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് എല്ലാവരും മാറ്റിയിട്ട് ഇറങ്ങണ സമയത്ത് നോക്കുമ്പോൾ താക്കോലില്ല. അപ്പോൾ സ്കൂട്ടി അപ്പോൾ ബിലാലിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ബിലാലിനെ വിളിച്ചു പറഞ്ഞ് ബിലാല് പെരേക്കെത്തിയപ്പോൾ പന്ത്രണ്ട് മണിയായി. അങ്ങനെ ഒരു മണിക്കൂറോളം അവിടെ പോസ്റ്റായി. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങി. പിന്നെ ഇറങ്ങിയിട്ട് ഞങ്ങൾ മുതുർഷി എത്തിയപ്പോൾ ബിലാൽ വിളിച്ചു, തായറെ നല്ല മഴയാണ്, ഒരു കോട്ട് വാങ്ങിയിട്ട് വായോ, ഞാനിത് എൻ്റെ പേരുടെ അവിടെ നിൽക്കുന്നുണ്ട് കാരണം. എന്നിട്ട് ഞാൻ മുതുർഷി പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു കോട്ട് വാങ്ങി ബിലാലിന് കൊണ്ടുപോയി കൊടുത്തു. ബിലാൽ കോട്ടിട്ടിട്ട് ബിലാൽ പോയി. എൻ്റെ കുട്ടിയുടെ വണ്ടി ഇതാ ഉണ്ട്, അവിടെയും തീരുന്നില്ല. അങ്ങനെ ഒരു കോട്ട് ബിലാലിന് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ ബിലാൽ കോട്ടിട്ടിട്ട് മഴയത്ത് ബിലാൽ പോന്നു. അപ്പോൾ നമ്മൾ വീണ്ടും പോന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഡ്രസ്സ് എടുക്കാൻ കയറി. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ കയറി അവിടുന്ന് കുറച്ച് നേരം അധ്യാനം തിരിഞ്ഞിട്ട് ഡ്രസ്സ് എടുത്തു. അങ്ങനെ ഒരുപാട് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ലേറ്റായി എന്ന് പറയുക. അപ്പം അങ്ങനെ ദാ നൗഫൽ ഇപ്പോൾ വിളിച്ചു, ഓനെ എടുക്കും ഇറങ്ങാൻ നിൽക്കുകയാണ്, വേഗം വായോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളിതാ നൗഫലിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കും. ബാക്കി നാളെ ഇൻഷാ അള്ളാ സ്വർണ്ണം ഇടുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ നാളത്തേലിടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്താണെങ്കിലും അഭിപ്രായം കമൻറ്റ് ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.